എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കൂടുതലും ദാ താമരയുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിൽ തന്നെ അതിൻ്റെ അകത്ത് കുറച്ച് ഫ്രീ ആയിട്ട് വാട്ടർ പ്ലാന്റുകളും നമുക്ക് കൂടെ വരുന്നുണ്ട്. അപ്പോൾ താമരയുടെ ഓരോ വെറൈറ്റീസും നമ്മൾ പേരെഴുതി കൊടുത്ത് പോകുന്നുണ്ട്. അതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റും നമ്മൾ കൊടുത്തു പോകുന്നുണ്ട്. ട്യൂബറിൻ്റെ സൈസും നമ്മളിതാ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നത്, ഏതൊക്കെ വെറൈറ്റീസാണ് എന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പ്ലാന്റുകൾ താമരയുടെ ട്യൂബറുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കരയിൽ കൃത്യസ്ഥലം വരുന്ന പള്ളിക്കലാണ് നമുക്ക് സ്ഥലം വരുന്നത്. അപ്പോൾ ടോട്ടൽ എടുക്കുന്ന ട്യൂബറിനനുസരിച്ച് അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണെന്നും എങ്ങനെയാണെന്നൊക്കെ വീഡിയോയിൽ ഇത് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് അല്ലെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കുകയും ചെയ്താൽ മതി കേട്ടോ. റെഡ് ഫിലിപ്പാണ് ഇതാ ഇത് വന്നിരിക്കുന്നത്. ഇത് കോക്കനട്ട് മിൽക്കിൻ്റെ ട്യൂബേഴ്സാണ്. അതിൻ്റെ പൂവ് അതാണ് കേട്ടോ നമ്മൾ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അൻപതും നൂറ്റമ്പതും രണ്ട് റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് കോക്കനട്ട് മിൽക്കിൻ്റെ അവൈലബിൾ ആയിട്ട് നിലവിലുള്ളത്. കുറച്ചെണ്ണത്തിൻ്റെ എല്ലാം നമുക്ക് അൻപത് രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് വരുന്നത്. ഇത് ഡി നയൻ്റെ ആണ്. നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഒരു റേറ്റിലുള്ള ട്യൂബർ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഡി നയൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റിയുടെ പൂവ് വരുന്നത് ഇതാണ്. വെറൈറ്റിയുടെ പേര് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഏതൊക്കെ റേറ്റിലാണ് ട്യൂബേഴ്സ് വരുന്നതെന്ന് കൊടുത്തിട്ടുണ്ട്. അൻപത്, എൺപത്, നൂറ്, നൂറ്റി അൻപത് നാല് റേറ്റിലാണ് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബർ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സ് ആണെന്ന് കണ്ടാൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ. എല്ലാത്തിനും രണ്ടും മൂന്നും ഒക്കെ ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ളതാണ് നമ്മുടെ ട്യൂബേഴ്സ് എല്ലാം വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്ത ട്യൂബർ ഒറ്റ റേറ്റിൽ മാത്രമാണ് വരുന്നത്, അൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് സഹസ്രദളത്തിൻ്റെയാണ്. സഹസ്രദളത്തിൻ്റെ ട്യൂബേഴ്സ് നമുക്ക് രണ്ട് റേറ്റാണ് കേട്ടോ, എഴുപതും നൂറ്റി അൻപതും. എഴുപതിൻ്റെ ചെറിയ ട്യൂബറായിരിക്കും, നൂറ്റമ്പതിൻ്റെ നമുക്ക് കുറേ കൂടി വലിയ ട്യൂബറായിരിക്കും കേട്ടോ. ഇത് ട്യൂബറിൻ്റെ സൈസ് നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. അമ്പത് എന്ന് പറയുമ്പോൾ തീരെ ചെറിയ ട്യൂബർ അല്ല കേട്ടോ. ഇത് പിങ്ക് പെർഫെക്ഷൻ, അതിൻ്റെ പൂവ് നമ്മൾ സൈഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അൻപത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് അത്രയും റേറ്റിൽ നമുക്കിതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഒട്ടുമിക്ക എല്ലാത്തിൻ്റെയും തന്നെ അൻപത് രൂപയിൽ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും ഡി എ പിക്ക് ആവശ്യമുണ്ടെങ്കിൽ പ്രോഡക്റ്റ് നമ്മളിത് സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഡി എ പി കൊടുക്കുമ്പോൾ നാലോ അഞ്ചോ തരിയൊക്കെ കൊടുക്കാവുള്ളൂ. അതൊരിക്കലും റൂട്ടിനോട് ചേർത്ത് കൊടുക്കരുത്. ആ പോട്ടിൻ്റെ സൈഡിൽ പതുക്കെ മണ്ണ് ഇളക്കിയിട്ട് അങ്ങനെ നമ്മളിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. ഒരു ഇരുപത് ദിവസത്തിനൊക്കെ ശേഷമാണ് വീണ്ടും ഡി എ പി ഇടാവുള്ളൂ. കൂടുതലായിട്ട് നമ്മുടെ കൂടുതലായിട്ട് നല്ല ചെടികളിൽ പൂക്കൾ കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളമാണ് കേട്ടോ. ഒട്ടോപ്പസ് നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിൻ്റെ റേറ്റ് നമുക്ക് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് നമ്മൾ കൊടുത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഐശ്വര്യ നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ചിലതെല്ലാം നമുക്ക് ഒറ്റ റേറ്റിൽ മാത്രമാണ് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. ചിലതിൻ്റെ എല്ലാം കൂടുതലും വെറൈറ്റീസിൽ കൂടുതൽ റേറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരു നോർമൽ റേറ്റിൽ തന്നെയാണ് വന്നത്. അതായത് സഹസ്രദളത്തിൻ്റെയൊക്കെ എഴുപത് രൂപ എന്ന് പറയുമ്പോൾ ഇതിന് എത്രമാത്രം ഓഫറിലാണ് നമുക്കത് ആ ട്യൂബേഴ്സ് വരുന്നതെന്ന് അറിയാമല്ലോ. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. അതിൻ്റെ പൂവ് വരുന്നത്, ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്യൂബറുകൾ വാങ്ങുന്നവർക്ക് ഫ്രീ ഉണ്ടെന്ന്. അത് water cabbage, water mosaic, azolla, red root ഇതൊക്കെയായിരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്.